സംഖ്യകളും അടിസ്ഥാന ക്രിയകളും 17-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര അങ്ങനെ 17-ാമത്തെ വീഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മളിന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെയാണ്. നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഇടത് സൈഡിൽ ചോദ്യമുണ്ട്, വലത് സൈഡിൽ അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, ഒരു സ്ലൈഡും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് ചെയ്ത് നോക്കാം. ആദ്യത്തെ ചോദ്യം, നേരത്തെ നമ്മൾ ഈ പാറ്റേൺ ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങളുടെ തുക 9 ആണ്. അക്കങ്ങൾ തലതിരിച്ചെഴുതുമ്പോൾ പുതിയ സംഖ്യ ആദ്യ സംഖ്യയേക്കാൾ 27 കൂടുതലാണ്. എങ്കിൽ ആദ്യ സംഖ്യ ഏത്? ഒരു രണ്ടക്ക സംഖ്യ ഞാൻ XY എന്നെടുത്തു. അക്കങ്ങളുടെ തുക 9 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കങ്ങൾ തലതിരിച്ചെഴുതുമ്പം XY ആണ് സംഖ്യയെങ്കിൽ YX ആയിട്ട് മാറുമല്ലോ. അപ്പോൾ ലഭിച്ച സംഖ്യ ആദ്യ സംഖ്യയേക്കാൾ 27 കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ആദ്യ സംഖ്യ ഏതെന്നാ ചോദ്യം. അപ്പോൾ ഒരു രണ്ടക്ക സംഖ്യ XY, അത് തിരിച്ചിടുമ്പോൾ കിട്ടുന്ന സംഖ്യ YX, ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ് രണ്ടാമത്തെ സംഖ്യ എന്നും പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ആദ്യത്തെ സംഖ്യ എന്ന ചോദ്യം. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് മക്കളെ. ഇങ്ങനെ വന്നാൽ എത്രയാണോ ഈ രണ്ട് സംഖ്യകളും തമ്മിലുള്ള വ്യത്യാസം ആയിട്ട് തന്നിരിക്കുന്നത് അതിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ അത് 27ആണ്. 27നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്തു, അപ്പോൾ 3 കിട്ടി. ഇനി 4 ഓപ്ഷൻസിൽ വ്യത്യാസം 3 വരുന്ന ഓപ്ഷനായിരിക്കും ഉത്തരം. ഇവിടെ വ്യത്യാസം, ഡിജിറ്റുകളുടെ വ്യത്യാസം 3 അല്ല. ഇവിടെ ഡിജിറ്റുകളുടെ വ്യത്യാസം 3 അല്ല. ഇവിടെയും ഡിജിറ്റുകളുടെ വ്യത്യാസം 3 ആണ്. ഇവിടെയും ഡിജിറ്റുകളുടെ വ്യത്യാസം 3 ആണ്. അപ്പം ഡിജിറ്റുകളുടെ വ്യത്യാസം 3 2 ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ പറഞ്ഞേക്കുന്ന ചോദ്യം ശ്രദ്ധിക്കണേ. ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ് രണ്ടാമത്തെ സംഖ്യ എന്നല്ലേ? അപ്പം ആദ്യത്തെ സംഖ്യ ചെറിയ സംഖ്യയെ രണ്ടാമത്തെ സംഖ്യ വലിയ സംഖ്യയായിരിക്കണമല്ലോ. അപ്പം ഇതിലെ ചെറിയ സംഖ്യയായിരിക്കും ഉത്തരം. അതായത് 36 ആയിരിക്കും ഉത്തരം. 36-ൻ്റെ കൂടി 27 കൂട്ടുമ്പോഴാണ് നമുക്ക് 63 കിട്ടുന്നത്. അല്ലെങ്കിൽ 36 തലതിരിച്ച് എഴുതുമ്പോൾ കിട്ടുന്ന 63 ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലായിട്ടുള്ള സംഖ്യ. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി എന്നാണ് എടുക്കേണ്ടത്. ഒന്നുകൂടെ പറയട്ടെ മക്കളെ, ഒരു രണ്ടക്ക സംഖ്യയുണ്ട്, അതിൽ അക്കങ്ങളുടെ തുക 9 എന്ന് തന്നിട്ടുണ്ട്. അത് തൽക്കാലം നമുക്ക് ആവശ്യമില്ല. ഇനി അക്കങ്ങൾ തലതിരിച്ചെഴുതുമ്പം അപ്പോൾ ആ രണ്ടക്ക സംഖ്യ XY ആണെങ്കിൽ അത് തലതിരിച്ചെഴുതുമ്പോൾ കിട്ടുന്നത് YX ആണ്.
ഇത് ആദ്യമുള്ള സംഖ്യയേക്കാൾ 27 കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സംഖ്യയായ എക്സ് വൈയോട് 27 കൂട്ടുന്നതാണ് തലതിരിച്ച് ചെയ്ത് കിട്ടുന്ന വൈ എക്സ്. എങ്കിൽ ഏതായിരുന്നു ആദ്യത്തെ സംഖ്യ എന്നാണ് ചോദ്യം. അപ്പോൾ എനിക്കറിയാം ആദ്യത്തെ സംഖ്യ ചെറുതും രണ്ടാമത്തെ സംഖ്യ വലുതുമാണ്. ഇത്തരം ചോദ്യങ്ങളിൽ ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ വ്യത്യാസം എത്രയാണ് തന്നേക്കുന്നതെന്ന് നോക്കുക. അത് 27 ആണ്. അതിനെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 3. എല്ലാ കേസിലും 9 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 9 കൊണ്ട് കറക്റ്റ് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഖ്യയെ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ഡിജിറ്റ് കിട്ടും. ആ ഡിജിറ്റ് അപ്പോൾ ഒരു സംഖ്യ കിട്ടും. അത് ഡിജിറ്റുകളുടെ വ്യത്യാസമായിട്ട് വരുന്ന ഓപ്ഷനായിരിക്കും ഉത്തരം. 45-ൽ ഡിജിറ്റുകളുടെ വ്യത്യാസം 1 ആണ്, നമുക്ക് വേണ്ടത് 3 ആണ്. ഇവിടെ ഡിജിറ്റുകളുടെ വ്യത്യാസം 5 ആണ്, നമുക്ക് വേണ്ടത് 3 ആണ്. ഇവിടെയും 3 ആണ്, ഇവിടെയും 3 ആണ്. രണ്ട് ഓപ്ഷനുണ്ട് അല്ലേ? ഇനി ആദ്യത്തെ സംഖ്യ ചെറുതാ, രണ്ടാമത്തെ സംഖ്യ വലുതാ. അപ്പം 36 വന്നാലേ അതിൻ്റെ കൂടെ 27 കൂട്ടുമ്പം അത് തിരിഞ്ഞ് 63 ആവത്തുള്ളൂ. സോ ആൻസർ ചെറിയ സംഖ്യ 36. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ലക്ഷത്തിൽ എത്ര ആയിരമുണ്ട്? മക്കളെ, ഒരു ലക്ഷത്തിൽ എത്ര ആയിരം ഉണ്ടെന്നറിയാൻ 1 ലക്ഷം ബൈ 1000 ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം 100-ൽ എത്ര അഞ്ചുണ്ടെന്നറിയാൻ 100 ബൈ 5 നമ്മൾ ചെയ്യാറ് അല്ലേ? എത്ര അഞ്ചുണ്ട്? 20. അതുപോലെ ഒരു ലക്ഷത്തിൽ എത്ര ആയിരം ഉണ്ടെന്നറിയാൻ 1 ലക്ഷം ബൈ 1000. ഒരു ലക്ഷത്തിന് 5 പൂജ്യമുണ്ട്. അപ്പോൾ 1 ലക്ഷം ബൈ 1000 എന്ന് പറയുമ്പം ഇങ്ങനെ വരും. ഈ 3 പൂജ്യവും ഈ 3 പൂജ്യവും വെട്ടിപ്പോവും. നമ്മുടെ ആൻസർ 100 എന്ന് കിട്ടും. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഖ്യകൾ അവരോഹണക്രമം ത്തിൽ തരംതിരിച്ചാൽ മൂന്നാമത് വരുന്ന സംഖ്യ. അവരോഹണക്രമം എന്ന് പറഞ്ഞാൽ മക്കളെ കണ്ടോ, അവരോഹണക്രമവുമുണ്ട് ആരോഹണക്രമവുമുണ്ട്. ആരോഹണക്രമം രണ്ട് രീതിയാണ്, അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ്. ആരോഹണം അസെൻഡിങ്, അവരോഹണം ഡിസെൻഡിങ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ ഒരു ടെക്നിക്ക് പറയാം. അവരോഹണം എന്നല്ലേ മക്കളെ, അവരോഹണം എന്നല്ലേ. അപ്പോൾ അവരോഹണമാണെങ്കിൽ വലിയ സംഖ്യ ആദ്യം, അവരോഹണം വലിയ സംഖ്യ ആദ്യം. ഇതിലേറ്റവും വലിയ സംഖ്യ ഏതാ? 525. അതിലും ചെറുതേതാ? 425. അതിലും ചെറുതേതാ? 325. അതിലും ചെറുതേതാ? 225. ഏറ്റവും ചെറുതേതാ? 125. ഇങ്ങനെ എഴുതുമ്പം മൂന്നാമത് വരുന്ന സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ആൻസർ 325 കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്.
0 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം താഴെയുള്ളതിൽ ഏതൊക്കെയാണ്? മക്കളെ, 0 മുതൽ 100 വരെ, 0 മുതൽ 100 വരെ ഉള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 25 ആണ്. ഒന്നോർത്ത് വെക്കുക, 100 വരെയുള്ള അഭാജ്യ സംഖ്യകൾ പ്രൈം numbers അവയുടെ എണ്ണം 25 ആണ്. ക്ലിയർ അല്ലേ? 1 മുതൽ 25 വരെ 9 പ്രൈം numbers ഉണ്ട്. 1 മുതൽ 50 വരെ 15 പ്രൈം numbers ഉണ്ട്. 1 മുതൽ 75 വരെ 21 പ്രൈം numbers ഉണ്ട്. 1 മുതൽ 100 വരെ 25 പ്രൈം numbers ഉണ്ട്. അപ്പോൾ 100 വരെയുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണം 25 ആണ്. ഓക്കെ, ഇനി അതൊരൊറ്റ സംഖ്യയാണ് എന്നുള്ളത് ശരിയാണ്. അതൊരു ഇരട്ട സംഖ്യയല്ല, അതൊരു അഭാജ്യ സംഖ്യ അല്ല, പ്രൈം നമ്പർ അല്ല, അല്ലേ? അതൊരു അനഘസംഖ്യ അല്ലെങ്കിൽ പെർഫെക്റ്റ് നമ്പർ അല്ല. ഇനി അതൊരു ഭാജ്യസംഖ്യ, കോമ്പോസിറ്റ് നമ്പറാണ്. അപ്പോൾ 1ഉം 3ഉം ശരി എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഉത്തരം. 0 മുതൽ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം താഴെയുള്ളതിൽ ഏതൊക്കെയാണെന്ന ചോദ്യം. നമുക്കറിയാം, അതായത് 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 25 ആണ്. 25 എന്ന് പറയുന്നത് ഒരു ഒറ്റ സംഖ്യയാണ്. അപ്പം ആ പ്രസ്താവന ശരി. അത് ഇരട്ട സംഖ്യയാണെന്നുള്ള പ്രസ്താവന തെറ്റ്. അതൊരു ഭാജ്യസംഖ്യ എന്ന് വെച്ചാൽ അഭാജ്യസംഖ്യയുടെ ഓപ്പോസിറ്റ് അല്ലേ? ഭാജ്യസംഖ്യയാണെന്നുള്ള പ്രസ്താവന ശരി, അഭാജ്യസംഖ്യയല്ല. ഒന്നും ആ സംഖ്യയും മാത്രം ഘടകങ്ങളായിട്ടുള്ള സംഖ്യകളാണ് അഭാജ്യസംഖ്യ. 25 ഒരു അഭാജ്യസംഖ്യയല്ല, ഭാജ്യസംഖ്യയാണ്. ഓക്കെ, അനഘസംഖ്യ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് നമ്പർ, പരിപൂർണ സംഖ്യ എന്നൊക്കെ പറയും. ഏറ്റവും ചെറിയ അനഘസംഖ്യ 6, അടുത്ത് 28, അടുത്ത് 496 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഈ 25 ഒരു അനഘസംഖ്യയല്ല. അപ്പം ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ആദ്യ 5 അഭാജ്യ സംഖ്യകളുടെ തുക. മക്കളെ, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ 2, അടുത്ത അഭാജ്യ സംഖ്യ 3, അടുത്ത അഭാജ്യ സംഖ്യ 5, അടുത്ത അഭാജ്യ സംഖ്യ 7, അടുത്ത അഭാജ്യ സംഖ്യ 11. ഇതാണ് ആദ്യത്തെ 5 അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ prime numbers. ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം രണ്ടെണ്ണം മാത്രമേ ഉള്ളുവെങ്കിൽ അത്തരം സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ. അല്ലെങ്കിൽ ഒന്നും ആ സംഖ്യയും മാത്രം ഘടകങ്ങളായുള്ള സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ. ആദ്യത്തെ അഞ്ചെണ്ണത്തിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂട്ടണം. എത്ര കിട്ടും മക്കളെ? 5ഉം 5ഉം 10, 10ഉം 11ഉം 21ഉം 7ഉം 28 കിട്ടും. ഇതിൻ്റെ എല്ലാം കൂടെ തുക. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, ഒരു സംഖ്യയോട് 2 കൂട്ടിയതിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ 36 ആ സംഖ്യയായി വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ x plus 2 whole square equal to 36. അതിൽ നിന്ന് x plus 2 is equal to square സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ റൂട്ടായിട്ട് മാറും. റൂട്ട് 36 മാറി.
അപ്പോൾ എക്സ് പ്ലസ് 2 എന്ന് പറഞ്ഞാൽ 6 കിട്ടും. റൂട്ട് 36 6. അപ്പോൾ എക്സ് ഈക്വൽ ടു 6 മൈനസ് 2 4 കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഒരു സംഖ്യയോട് 3 കൂട്ടിയതിൻ്റെ വർഗം, അതേ പാറ്റേണാണ് അടുത്ത ചോദ്യം. ഒരു സംഖ്യയോട് 3 കൂട്ടിയതിൻ്റെ വർഗം 64 സംഖ്യയായി വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ x plus 3 is equal to root 64 എന്ന് വരും, ആണോ? അപ്പോൾ x plus 3 is equal to 8 എന്ന് വരും. അപ്പോൾ x equal to 8 minus 3 എന്ന് വരും. ആൻസർ 5 എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അടുത്തത് ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ തുക. മക്കളെ, 1 മുതൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക ഒന്ന് കാണാതെ പഠിച്ചോണം. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ്. നേരത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് 50 50 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക. കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ n into n plus 1 by 2 ആണ്. ഇതിൽ n 100 into 101 divided by 2 എന്ന് കിട്ടും. ഇതും ഇതും വെട്ടിപ്പോയി 50 ഇൻറ്റു 101, അങ്ങനെയാണ് 50 50 എന്ന് കിട്ടുന്നത്. ഇത് എപ്പോഴും ചോദിക്കുന്നതായതുകൊണ്ട് ഒന്ന് കാണാതെ പഠിച്ചെന്നോർത്ത ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത്രയും ചോദ്യങ്ങൾ എളുപ്പമായിരുന്നു അല്ലേ? ഓക്കെ, എഴുതി വെച്ചല്ലോ, പഠിച്ചല്ലോ, മനസ്സിലായല്ലോ. ഓക്കെ മക്കളെ, അപ്പം എപ്പോഴും പറയുന്ന പോലെ പഠിത്തം പുറകോട്ട് പോകരുത്, പിന്നോട്ട് നിൽക്കരുത്. നമുക്കൊരു ജോലി നമ്മുടെ നിലനിൽപ്പിനും നമ്മുടെ അഭിമാനത്തിനും അല്ലേ, നമ്മുടെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിനും എല്ലാം ആവശ്യമാണ് അല്ലേ? അല്ലെങ്കിൽ പലപ്പോഴും ഉണ്ടല്ലോ മക്കളെ, നമ്മൾ വേണ്ടപ്പെട്ടവർ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ, വേണ്ടപ്പെട്ടവർക്കൊരു സഹായം നൽകേണ്ട സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പറ്റാതെ പോകും. നമുക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളത്. അതായത് ഇപ്പം പൈസ കൊണ്ടൊക്കെ നമ്മളെ വേണ്ടപ്പെട്ട ഒരാളെ നമുക്ക് സഹായിക്കണമെങ്കിൽ നമ്മുടെ ഈ പൈസയും ജോലിയും ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ലോൺ എടുക്കാനോ ഒന്നിനും നമുക്ക് പറ്റാതെ പോകും. അപ്പം നമുക്ക് നമ്മൾ വേണ്ടപ്പെട്ടവർ ദുഃഖിക്കുന്നത് കാണേണ്ട വരും. നമ്മളെക്കൊണ്ട് ഒരു രീതിയിലും അവരെ സഹായിക്കാൻ പറ്റത്തില്ലല്ലോ എന്നോർത്ത് മനസ്സിൽ സങ്കടപ്പെടേണ്ട വരും. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഇനി വരാതിരിക്കാൻ വേണ്ടി ഈ 2025 നമുക്കൊന്ന് കഠിന ശ്രമം നടത്തണം. നടത്തിയാൽ നമുക്കൊരു ജോലി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളുടെ കഴിവൊന്നും ഇതിലൊരു മാനദണ്ഡമല്ല, നിങ്ങളുടെ കഷ്ടപ്പാടാണ് നിങ്ങളെ സക്സസ്സിലേക്ക് എത്തിക്കുന്നത് മക്കളെ. അതുകൊണ്ട് മടി കൂടാതെ ഉത്സാഹിച്ച് പഠിക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഓക്കെ മക്കളെ, thank you.